ഒന്നേ ദശാംശം പൂജ്യം എട്ട് അഞ്ച് കിലോഗ്രാം ഹഷിഷ് ഓയിൽ, മൂന്ന് ദശാംശം ഏഴ് ആറ് ഗ്രാം മെത്താഫെറ്റമിൻ, നൂറ്റി ഇരുപത്തിരണ്ട് ഗ്രാം വരുന്ന മുന്നൂറ്റി മുപ്പത്തിനാല് എം ഡി എം എ ഗുളികകൾ, രണ്ട് ദശാംശം മൂന്ന് ഒന്ന് എട്ട് കിലോഗ്രാം കഞ്ചാവ്, വിദേശ സിം കാർഡുകളിട്ട അഞ്ച് മൊബൈൽ ഫോണുകൾ, ഒപ്പം അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയും. ആലപ്പുഴയിൽ നിന്ന് എക്സൈസ് പിടികൂടിയ മൂന്ന് യുവാക്കളുടെ ബാഗിൽ നിന്ന് കണ്ടെത്തിയതാണ് ഇവയൊക്കെ. ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ബി റിൻ ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശി ബി റിനാസ്, തൃശ്ശൂരിൽ നിന്നുള്ള കെ എസ് അനന്തു, കോതമംഗലം മാമലക്കണ്ടം സ്വദേശി പി എസ് അപ്പു എന്നിവരാണ് അറസ്റ്റിലായത്. മൂന്ന് മാസത്തിലധികമായി സംഘം എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. ഇത് മനസ്സിലാക്കിയവർ കേരള നമ്പർ ഒഴിവാക്കി ഫിലിപ്പീൻസിൽ നിന്നുള്ള മൊബൈൽ സിം കാർഡുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. വാട്സാപ്പിലൂടെ മാത്രമേ ഇടപാടുകാരുമായി സംസാരിക്കുകയുള്ളൂ. അക്കൗണ്ടിലൂടെയാണ് പണം വാങ്ങിയിരുന്നത്. ലഹരി വസ്തുക്കൾ നേരിട്ട് കൈമാറില്ല. എവിടെയെങ്കിലും വെച്ച ശേഷം ആ സ്ഥലം ഇടപാടുകാരെ അറിയിക്കും.
ഈ ഈ പറയുന്ന ഫിലിപ്പൈൻ നമ്പർ ഉപയോഗിച്ചുള്ള നമ്പറിലേക്ക് വാട്സാപ്പ് ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ പൈസ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നു. പൈസ ഇവർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എവിടെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നു. ചെറിയ ചെറിയ ഡ്രോപ്പുകളായിട്ടുള്ള ഇതിൻ്റെ ഉപയോ ഉപഭോക്താക്കൾക്ക് ഡ്രോപ്പ് ചെയ്യുന്നു. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ആ, ഇന്നടുത്ത് കിടക്കുന്നുണ്ടെന്ന് അവർക്ക് ഈ വാട്സാപ്പ് മുഖേന തന്നെ മെസ്സേജ് അയക്കുന്നു. ഈ വാട്സാപ്പ് സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു രീതിയിലും ട്രേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല.
അറസ്റ്റിലായ അപ്പുവും റിയാസും അനന്തവും മുൻപും നർക്കോട്ടിക് കേസുകളിൽ പിടിയിലായിട്ടുണ്ട്. ബംഗളൂരു, വിശാഖപട്ടണം എന്നിവിടങ്ങളിൽ നിന്നാണ് നിരോധിത ലഹരി വസ്തുക്കൾ എത്തിച്ചതെന്നാണ് പ്രതികളുടെ മൊഴി. മൂന്നുപേരെയും കോടതി റിമാൻഡ് ചെയ്തു. Mathrubhumi News, ആലപ്പുഴ.